പരിശുദ്ധമായ ദുൽഖഅദ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ് കടന്നു വരുന്നത്. ഞാനിന്ന് നിങ്ങൾക്ക് മനോഹരമായ ഒരു ഇസ്തിഗ്ഫാർ പഠിപ്പിച്ചു തരട്ടെ. ഇതൊരു സാധാരണ ഇസ്തിഗ്ഫാർ അല്ല കേട്ടോ, നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന വല്ലാത്ത അത്ഭുതം നിറഞ്ഞൊരു ഇസ്തിഗ്ഫാർ. അതായത് ഇന്ന് രാവിലെ ഇത് ചൊല്ലിയിട്ട് വൈകുന്നേരം നമ്മൾ മരിച്ചുവാണെങ്കിൽ നേരെ സ്വർഗത്തിലേക്ക്. നമ്മുടെ ജീവിതത്തിൽ നടക്കൂല എന്ന് കരുതിയ എന്തൊരു വിഷയമാണോ ഈ ഇസ്തിഗ്ഫാർ കൊണ്ട് അള്ളാഹു അത് നടത്തിത്തരും. മക്കളെ വേണോ? മക്കളെ തരും. കച്ചവടത്തിൽ ബർക്കത്ത് വേണോ? ബർക്കത്ത് തരും. മക്കൾ നന്നാകണോ? അള്ളാഹു നന്നാക്കി തരും. ജീവിതത്തിൽ സമാധാനം വേണോ? സമാധാനം കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് എന്തെല്ലാം വേണോ അതെല്ലാം നേടിത്തരുന്ന അത്ഭുതം നിറഞ്ഞൊരു ഇസ്തിഗ്ഫാർ. എങ്ങനെ ചൊല്ലണം, എപ്പോൾ ചൊല്ലണം, എത്ര ചൊല്ലണം, ഇതൊക്കെ നമുക്ക് പഠിക്കണ്ടേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വല്ലാത്തൊരു സന്തോഷമാണ് മനസ്സിൽ. കാരണം ഈ യാത്രകൾക്കിടയിൽ പല സ്ഥലങ്ങളിൽ വെച്ച് സ്വബാഹുൽ ഖൈറിൻ്റെ അഹിലുകാരിങ്ങനെ കാണാണ്. ഓരോരുത്തർ കാണുമ്പോഴും അവരുടെ ജീവിതത്തിലുണ്ടായ സന്തോഷങ്ങളെ പങ്കുവെക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ജീവിതം മാറി മറിഞ്ഞ എത്രയോ മനുഷ്യന്മാർ ഓരോ ദിവസവും ഹംദ് പറഞ്ഞ് തുടങ്ങുന്നതിലൂടെ ജീവിതത്തിലെ സ്ട്രെസ്സും ഡിപ്രഷനും ടെൻഷനും ഒക്കെ മാറിപ്പോയവർ. അള്ളാഹുവേ, ഈ swabahul_khair നീ നിലനിർത്തണേ തമ്പുരാനെ. ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദ് എന്താണ് ഇടയ്ക്ക് കാണാത്തത്? അത് ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞില്ലേ, നമ്മുടെ നൂറെ ഹബീബ് മുത്തുമണികൾക്കെതിരെ, അതുപോലെ യൂട്യൂബിൽ അഴിഞ്ഞാടുന്ന ചില അഴിഞ്ഞാട്ടക്കാർക്കെതിരെയൊക്കെ വീഡിയോ ചെയ്തപ്പോഴേ കുറേ ആളുകൾ നിരന്തരം നമ്മുടെ ചാനൽ പൂട്ടിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഫലം നോണം ഞാൻ swabahul_khair upload ചെയ്യാൻ നോക്കുമ്പോഴൊന്നും യൂട്യൂബ് സമ്മതിക്കണില്ല. യൂട്യൂബ് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചാനൽ യൂട്യൂബ് ഇല്ലാതാക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, എല്ലാത്തിനും ഹംദല്ലേ, എല്ലാം ഹൈറാണ്. ഇപ്പോൾ നമ്മുടെ ഇംദാദീസ് വ്ളോഗ് എന്ന പുതിയ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. നമ്മൾ രാവിലെ swabahul_khair നടത്തുന്നു. രാത്രിയിൽ, അതായത് മഗ്‌രിബിന് ശേഷം മറ്റൊരു മജ്‌ലിസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. കേവലം ദിക്റും സ്വലാത്തും ചൊല്ലുന്നതിലേറെ നമ്മൾ ഇൽമു പഠിക്കുന്നതോടൊപ്പം കുറച്ച് ദിക്റുകൾ ചൊല്ലുന്നൊരു സദസ്സ്. അപ്പോൾ രാവിലെ swabahul_khair ആയതുകൊണ്ട് വൈകുന്നേരം മസാ ഉൽ ഖൈർ ആക്കിയാലോ എന്ന് ഒരുപാട് ആളുകൾ പറഞ്ഞു. അങ്ങനെ വേണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രാത്രിയിൽ മസാ ഉൽ ഖൈർ ആക്കിയാലോ? നന്മയുള്ളൊരു വൈകുന്നേരം അല്ലേ? രാവിലെ നമുക്ക് നന്മയുടെ പ്രഭാതവും വൈകുന്നേരം നന്മയുടെ വൈകുന്നേരം ആകട്ടെ അല്ലേ? അങ്ങനെ ആക്കിയാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇൻഷാ അല്ലാ. അപ്പോൾ പേര് പലരും നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതിയെ എല്ലാം ഭംഗിയായി കൊണ്ടുപോകണം. അത് നമ്മൾ തുടങ്ങിയിട്ടില്ല. നമുക്ക് ഇൻഷാ അല്ലാ വരുന്ന ആഴ്ചയിൽ അതും ആരംഭിക്കണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. പല ആളുകളുടെയും മനസ്സിൽ ഒരുപാട് വിഷമങ്ങളാണ് അല്ലേ? ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, നടക്കണില്ല. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഓതുന്നുണ്ട് ഉസ്താദെ, ചൊല്ലുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു ആളുകൾ. ഇതൊക്കെ ചൊല്ലിയിട്ട് നടക്കണില്ല. അപ്പോൾ എന്താ സംഭവം? ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തരട്ടെ. അതായത് നമ്മൾ രോഗം അറിഞ്ഞ് ചികിത്സിച്ചാലാണ് രോഗം മാറുള്ളൂ. ഡെയിലി ഒരാൾക്ക് തലവേദന വരുന്നുണ്ട്. തലവേദന വരുമ്പോൾ ഒരു ഡോൾ കൊടുത്ത് കഴിക്കും, തലവേദന കുറയും. പക്ഷെ പിറ്റേന്നും തലവേദന വരുന്നു. അപ്പോൾ ഇത് ചെറിയൊരു തലവേദനയല്ല. അതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ്? ചിലപ്പോൾ ഗ്യാസ് ആയിരിക്കും, ചിലപ്പോൾ മൈഗ്രൈൻ ആയിരിക്കും. അപ്പോൾ കേവലം ഒരു ഡോളോയിൽ നിൽക്കുന്നതല്ല അത്. അപ്പോൾ അതിൻ്റെ കാരണം അറിഞ്ഞ് ചികിത്സിക്കാൻ കഴിയണം. കാരണം അറിഞ്ഞ് ചികിത്സിച്ചാൽ അൽഹംദുലില്ലാ രോഗം മാറും. എന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ചെയ്തിട്ടും രോഗങ്ങൾ മാറുന്നില്ല, പ്രയാസങ്ങൾ നീങ്ങുന്നില്ല, മക്കളെ കിട്ടുന്നില്ല, കച്ചവടത്തിൽ നഷ്ടം, എല്ലാ ദിക്റും സ്വലാത്തും ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, എന്നിട്ടും എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നിരന്തരം പ്രശ്നം, ഒന്നും മാറണില്ലല്ലോ എന്ന് പറയുന്നവരോട് പറയട്ടെ, രോഗമറിഞ്ഞ് ചികിത്സിക്കാത്തതാണ് പ്രശ്നം. ആ രോഗം എന്താണെന്നറിയോ? അതായത് വിശുദ്ധ ഖുർആനും തിരുഹദീസും ഒക്കെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇസ്തിഗ്ഫാറിൻ്റെ കുറവ് നമ്മുടെ ലൈഫിൽ നല്ലോണമുണ്ട്. ഇസ്തിഗ്ഫാറിൻ്റെ കുറവ് നമ്മുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ ഉറപ്പാണ് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കുറയും, കാര്യങ്ങളൊക്കെ തടയപ്പെടും. ഭക്ഷണത്തിൽ ബറക്കത്ത് കുറയും, കച്ചവടത്തിൽ ബറക്കത്ത് കുറയും, മക്കളിൽ ബറക്കത്ത് കുറയും, ഭാര്യയിൽ ബറക്കത്ത് കുറയും, ഇണകളിൽ ബറക്കത്ത് കുറയും. അങ്ങനെ എല്ലായിടത്തും ഒരു സമാധാനമില്ലായ്മ നിങ്ങളെ വേട്ടയാടും, ഉറപ്പാണ് ഇസ്തിഗ്ഫാർ ഇല്ലെങ്കിൽ. ഇത് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നിഅമത്തുകൾ തടയപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്? ട്രീറ്റ്മെൻറ്റ് ഇസ്തിഗ്ഫാർ തന്നെയാണ്. കച്ചവടം ഇങ്ങനെ കുറഞ്ഞു വരുന്നു, എല്ലാ ദിക്റും ചെയ്യുന്നുണ്ട്, പക്ഷേ ഇസ്തിഗ്ഫാർ കുറവാണ്. ഇപ്പോൾ വേണ്ട, സ്വഹാബത്തിൽ നിന്ന് ദീൻ പഠിച്ച മഹാനായ ഇമാം ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഓരോ ആവശ്യങ്ങളായിട്ട് ആളുകൾ വരും. ചിലർ വരും, മക്കളില്ല സയ്യിദവർകളെ, ഇസ്തിഗ്ഫാർ ഇല്ലിക്കോ. മഴയില്ല സയ്യിദവർകളെ, ഇസ്തിഗ്ഫാർ ഇല്ലിക്കോ. കച്ചവടമില്ല സയ്യിദവർകളെ, ഇസ്തിഗ്ഫാർ ഇല്ലിക്കോ. ദാരിദ്ര്യമാണ് സയ്യിദി, ഇസ്തിഗ്ഫാർ ഇല്ലിക്കോ. കണ്ട, അപ്പം എല്ലാ പ്രശ്നത്തിൻ്റെയും മൂലകാരണം ഇസ്തിഗ്ഫാർ ഇല്ലാതെ പോകുന്നത്, അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ ഈ മരുന്ന് നമ്മൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ കച്ചവടം ഉണ്ടാവും, മക്കളും ഉണ്ടാവും, ജീവിതം അടിപൊളിയാകുന്നത് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഇപ്പം എന്നോട് തന്നെ ചില ആളുകൾ സങ്കടം പറയുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, മക്കളെ നിങ്ങൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ല്. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നത് ആത്മാർത്ഥതയോടെയാണ്, വെറുതെ അങ്ങനെ അങ്ങോട്ട് ചൊല്ലല്ല. ഇപ്പം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസുണ്ട്, മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ആരെങ്കിലും ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ, ഒരു ദിവസം ഇന്നിപ്പോൾ അങ്ങോട്ട് കേട്ടപ്പോൾ ആവേശത്തിലങ്ങ് ചൊല്ലി, പിന്നെ വിട്ടു. അങ്ങനെയല്ല, പതിവാക്കുക. പതിവാക്കുമ്പോൾ ഇതെൻ്റെ കൽബിൽ തട്ടിയിട്ട് എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തരും, ഞാൻ തെറ്റ് ചെയ്യുന്ന പാപിയാണ്, വിനയവിധേയനായ ഒരു അടിമയാണ്, ആ ബോധ്യത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയവിധേയനായിക്കൊണ്ട് ഇസ്തിഗ്ഫാറില്ല. ചിലപ്പോഴൊക്കെ ഈ രാത്രിയില്ലേ തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേറ്റിരുന്നിട്ട് അത് ഞാനും അള്ളാഹു മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല അവിടെ അല്ലേ? അള്ളാഹു ഞാനും നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ലോകത്ത് എഴുന്നേറ്റിരിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഉണർന്നിരിക്കുന്ന രണ്ടേ രണ്ട് മനുഷ്യർ ആരാണ്? ഒന്ന് ഞാനും എൻ്റെ റബ്ബും. അള്ളാഹിനോട് ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ, ആ ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആത്മീയ നിർവൃതിയുണ്ടല്ലോ, ഒരു ആത്മനിർവൃതിയുണ്ടല്ലോ, അത് ബിയോണ്ട് ഓഫ് എക്സ്പെക്റ്റേഷൻ, നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ അപ്പുറമാണെന്നേ. അങ്ങനെ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരുന്നുണ്ട്, എല്ലാ ടെൻഷനും അള്ളാഹ് നീക്കിക്കളയും. നിങ്ങൾക്ക് എന്ത് ടെൻഷൻ? മിൻ കുല്ലി ഹം എന്നാണ് പറഞ്ഞത്. എല്ലാ ടെൻഷൻ, എല്ലാ മനപ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുരക്ഷിതത്വം തരുമെന്ന് പഠിപ്പിക്കണതാരാ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഇന്നൊരു വെള്ളിയാഴ്ച രാവല്ലേ കടന്നു വരണത്. അപ്പം ഈ വെള്ളിയാഴ്ച രാവ് മുതലങ്ങ് തുടങ്ങിക്കും. ഞാനിപ്പോൾ ഒരു അത്ഭുത ഇസ്തിഗ്ഫാർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ പറയാം, മനസ്സിലാവുന്നുണ്ടോ? ഇനി അത് മാത്രമല്ല, ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ മിൻ ഹൈസു ലാ യഹ്തസിബ്, മിൻ ഹൈസു ലാ യഹ്തസിബ്, നിങ്ങൾ ഉദ്ദേശിക്കാത്ത വഴിയിലൂടെ സഹായം കിട്ടും. ഓ, ഞാൻ എങ്ങനെ വാടക കൊടുക്കും? ഉദ്ദേശിക്കാത്ത വഴിയിലൂടെ സഹായം. എങ്ങനെ കടം വീട്ടും? എങ്ങനെ ജപ്തി തടയും? എങ്ങനെ മക്കളെ കിട്ടും? എടോ, അല്ല നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാർഗത്തിലൂടെ അല്ല നിങ്ങൾക്ക് സഹായം തരുമെന്ന് പഠിപ്പിക്കുന്നത് ആരാ? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി. ഒരിക്കൽ പോലും ഹബീബായ തങ്ങൾ കളവ് പറഞ്ഞിട്ടുണ്ടോ? വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. എൻ്റെ ഹബീബ് കളവ് പറയുന്ന ഹബീബല്ലല്ലോ. അവിടെ അഷ്റഫുൽ ഖൽഖല്ലേ, താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ടെൻഷൻ നീങ്ങും, പ്രയാസങ്ങൾ നീങ്ങും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. എന്ത് പ്രയാസത്തിലാണോ നിങ്ങളുള്ളത് അവിടെ നിന്നൊക്കെ അള്ളാഹ് രക്ഷിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ കൊണ്ട് സമ്പന്നാണ് ഇസ്തിഗ്ഫാർ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പം എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിവസം 100 തവണ ഇസ്തിഗ്ഫാർ ചെയ്യും. വല്ല തെറ്റ് ചെയ്തിട്ടാണ്? എന്ത് തെറ്റാ എൻ്റെ ഹബീബ് ചെയ്തത്? ഒരു തെറ്റ് ചിന്തിക്കാൻ പോലും പറ്റൂല അമ്പിയാക്കളെ കൊണ്ട്. അങ്ങനെയുള്ള അമ്പിയാക്കളുടെ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബി തങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഒരു തെറ്റും ചെയ്യാതെ തന്നെ ദിനേനെ 100 തവണ ഇസ്തിഗ്ഫാർ ചെയ്യുന്ന സയ്യിദുൽ അബ്റാരി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തിൻ്റെ അനുയായികളാണ് നമ്മൾ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഇസ്തിഗ്ഫാർ പഠിപ്പിച്ചു തരാം. ആ ഇസ്തിഗ്ഫാർ വല്ലാത്ത അത്ഭുതം നിറഞ്ഞൊരു ഇസ്തിഗ്ഫാറാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഇസ്തിഗ്ഫാറാണ്. ആ ഇസ്തിഗ്ഫാർ ഒരു തവണയില്ലേ മതി, ഒരുപാടൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, കൽബിൽ തട്ടിയിട്ട്, കൽബിൽ ഖിലാസ് ഇല്ലാതെ നിങ്ങൾ 1000 തവണ ചൊല്ലിയിട്ടൊരു കാര്യമില്ല. മാത്രമല്ല അങ്ങനെ ചൊല്ലാനും പാടില്ല. കാരണം ഇസ്തിഗ്ഫാർ അള്ളാഹിനെ കളിയാക്കുന്ന രീതിയാകരുത്. ആ ഒരു പൊറുക്കലിനെ തേടലാണ്. അപ്പോൾ പാപങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിന്നുകൊണ്ട് ആ പൊറുക്കലിനെ തേടുമ്പോൾ അള്ളാഹ്ക്കത് ഭയങ്കര ഇഷ്ടമാണ്, അള്ളാഹ്ക്കത് ഭയങ്കര ഇഷ്ടമാണ്, അള്ളാഹ്ക്കത് ഭയങ്കര ഇഷ്ടമാണ്.
അള്ളാഹു നമ്മളെ ഏറ്റെടുക്കും. രാവിലെ ചൊല്ലിയിട്ട് മഗ്‌രിബിന് മുമ്പ് മരിക്കുകയാണെങ്കിൽ നേരെ പോണ സ്വർഗത്തിലേക്കാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രി ചൊല്ലിയിട്ട് നേരം വെളുക്കണതിന് മുമ്പ് നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലേക്ക്, നേരെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ഇസ്തിഗ്ഫാർ ഒരൊറ്റ തവണ ചൊല്ലിയാൽ മതി. രാവിലെ ഒരു തവണ, ഇന്നിപ്പോൾ രാവിലെ ഒരു തവണ ചൊല്ലണം, രാത്രി ഒരു തവണ ചൊല്ലണം. സിമ്പിൾ, വളരെ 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 ചെറിയ സമയം മതിയല്ലോ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലാനായിട്ട്. ഈ ഇസ്തിഗ്ഫാറിന് മുത്തുനബി കൊടുത്ത പേര് അത് ഇസ്തിഗ്ഫാറിൻ്റെ രാജാവാണെന്നാണ്. ഈ ഹദീസ് വെച്ചുകൊണ്ട് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇസ്തിഗ്ഫാറുകളുടെ രാജാവാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇപ്പോൾ നമുക്ക് പരിചയമുണ്ടല്ലോ ഇസ്തിഗ്ഫാർ ഏതാണെന്ന്. നമുക്കൊരിക്കൽ ഒരു തവണ ഒന്ന് ഒരുമിച്ച് ചൊല്ലോ, ഒന്ന് നോക്കിയേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത് ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്. പടച്ചവനെ, നീയാണ് എൻ്റെ റബ്ബ്, നീ അല്ലാതെ ആരാധനക്കൊരു അർഹനില്ല അല്ലാ. നീ എന്നെ പടച്ചവനാണ്, ഞാൻ നിൻ്റെ അടിമയാണ്. ഒരുപാട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്. കഴിയുന്നത് പോലെ പടച്ചവനെ ഞാൻ നിനക്ക് അടിമപ്പെട്ട് നല്ല അമലുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ വിനയവിധേയനാണ്, നിൻ്റെ അടിമയാണല്ലോ എന്നുള്ളൊരു ബോധ്യത്തിൽ നീ എനിക്ക് പുറത്തു തരണേ. അപ്പോൾ വല്ലാത്ത അത്ഭുതം നിറഞ്ഞ ഈ ഇസ്തിഗ്ഫാർ ഒരു തവണ ചൊല്ലുന്നതിലൂടെ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുമെന്ന് പഠിപ്പിക്കുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പം ഇൻഷാ അല്ലാ ഇത് ഇന്ന് രാവിലെ ഒരു തവണ കൽബിൽ തട്ടിയിട്ട് swabahul_khair കഴിഞ്ഞിട്ട് നിങ്ങൾ പതിവാക്കണം. മഗ്‌രിബിന് ശേഷവും നിങ്ങളത് പതിവാക്കണം. അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യട്ടെ. നമുക്ക് ഇൻഷാ അല്ലാ രാവിലെ നമ്മൾ ചൊല്ലുന്ന സുബ്ഹാനല്ലാഹി വബിഹംദി എന്നുള്ള ദിക്ർ swabahul_khairൽ ഇൻഷാ അല്ലാ മസാഉൽ ഖൈർ എന്ന സദസ്സ് നമ്മൾ തുടങ്ങുമ്പോൾ മസാഉൽ ഖൈറിലെ സദസ്സിന് ശേഷം അവസാനം നമുക്ക് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഒരു തവണ ചൊല്ലിയിട്ട് വേണം ആ സദസ്സ് അവസാനിപ്പിക്കാൻ. അങ്ങനെ രാവിലെയും രാത്രിയും swabahul_khairലൂടെ മസാഉൽ ഖൈറിലൂടെ, ആ പേര് തന്നെ വേണോ നിങ്ങൾ പറയണം കേട്ടോ. നമുക്ക് ജീവിതം അങ്ങ് അടിപൊളിയാക്കണം. മസാഉൽ ഖൈർ ഇംദാദീസ് വ്ളോഗിലാണ് ഉണ്ടാവുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കയറി ക്ലിക്ക് ചെയ്തേക്ക്. പലരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിടുക. അതിൽ വരുന്ന വീഡിയോസൊക്കെ കാണാം. ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ ചോദ്യം, 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. അൽ ഉമ്മ് എന്ന് പറയുന്നൊരു കിതാബുണ്ട്, കിതാബുൽ ഉമ്മ്. അതിൻ്റെ രചയിതാവ് ആരാണ്? ഒരു മദ്ഹബിൻ്റെ ഇമാമാണ്. ആരാണ് ആ കിതാബിൻ്റെ രചയിതാവ്? മുസന്നിഫ് ആരാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പിന്നെ നമ്മുടെ ഇന്ന് രാത്രിയിലെ മജ്ലിസ് കൃത്യം 7 മണിക്ക് നമുക്കൊന്ന് ഒരുമിച്ച് കൂടണം. ചെറിയൊരു മജ്ലിസ്. പരിശുദ്ധമായ ദുൽഖഅദ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവല്ലേ, അപ്പോൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. എല്ലാവരും ഉണ്ടാവണം കേട്ടോ. തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു 7 മണിക്ക്, ഒരു 7:20 വരെ മതി ചെറിയൊരു സദസ്സ് നമുക്ക് ഒരുമിച്ച് കൂടണ്ടേ. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങളെ നീ ഖായിബാക്കല്ലേ അല്ല. സയ്യിദുൽ ഇസ്തിഗ്ഫാർ പതിവാക്കാൻ തൗഫീക്ക് നൽകണേ അല്ല. പാപങ്ങൾ പൊറുക്കണേ അല്ല. സിഹറുകൾ ഐനുകൾ ബാത്തിലാക്കണേ അല്ല. കുടുംബത്തിൽ സന്തോഷം നൽകണേ അല്ല. മക്കളെ നന്നാക്കണേ അല്ല. ഗർഭിണികളുണ്ട് സുഖപ്രസവം നൽകണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവരുടെ കണ്ണുനീർ തുടയ്ക്കണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം തരണയല്ല. വിവാഹപ്രായം എത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. കടങ്ങളെല്ലാം ഏറ്റെടുക്കണയല്ല. പടച്ചവനെ, എക്സാം എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. നീറ്റ് പോലുള്ള എക്സാമുകൾ എഴുതാൻ കാത്തിരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഉന്നത വിജയം നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല. ഒരുപാട് പ്രായം ചെന്ന ഉപ്പമാർ, ഉമ്മമാർ, ചെറിയ കുട്ടികളടക്കം ഈ സദസ്സ് കുടുംബസമേതം ഇരുന്ന് വീക്ഷിക്കുന്നവരുണ്ട്. ആ കുടുംബത്തിലെല്ലാം നീ ബറക്കത്ത് ചെയ്യണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണയല്ല. വിദൂരമല്ലാത്ത ഭാവിയിൽ മഖബൂലും മബ്റൂറുമായ ഹജ്ജ്, ഉംറ, മർലിയായ സിയാറക്കും നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.